ഹലോ ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണ് പോണേന്ന് അറിയോ? ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള shawaya കഴിക്കാൻ പോവാണ്. അതും ടി ആൻഡ് ടിയിലെ shawaya. സത്യം പറഞ്ഞാൽ ഞങ്ങളായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് കഴിക്കുന്ന ആൾക്കാർ. ഞങ്ങൾ കസിൻസ് എല്ലാവരോടും കൂടുമ്പോൾ ഭയങ്കര പ്ലാനിങ് ആട്ടോ. അവിടെ പോകണം, ഇവിടെ പോകണം, അത് കഴിക്കണം, ഇത് കഴിക്കണം. പക്ഷെ ഒന്നും നടക്കാറില്ല. കാരണം ഒരാളുണ്ടാകുമ്പോൾ ഒരാളുണ്ടാവില്ല. ഇതിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും നാട്ടിലുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒറ്റ മൈൻഡിൽ ഇറങ്ങി രാവിലെ തന്നെ. മുന്നേ പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം പ്ലാൻ ചെയ്താൽ നടക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇനിയും എനിക്ക് അനിയത്തിമാരുണ്ട് കേട്ടോ. അവരൊക്കെ ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വരും. ബസ്സിനാട്ടോ ഞങ്ങൾ പോയത്. ബസ്സൊക്കെ കയറി ഞങ്ങൾ ഒരു മണിയാകുമ്പോൾ അവിടെ എത്തി. ചിലപ്പോൾ ഫസ്റ്റ് വന്ന കസ്റ്റമർ ചിലപ്പോൾ ഞങ്ങളായിരിക്കും, കാരണം ഒരു മണിക്കത് ഷോപ്പ് തുറക്കുള്ളൂ. ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഭയങ്കര നീറ്റാട്ടോ, നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല നീറ്റാണ്. ഞാനിങ്ങനെ റീൽസിൽ മാത്രമേ കണ്ടുള്ളൂ. ഞങ്ങളൊരു ലഞ്ച് കോംബോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഫുൾ ഷവായും അതേപോലെ തന്നെ ഒരു രണ്ട് ബൗൾ റൈസും നാല് കുബൂസും പിന്നെ നാല് മൊയ്റ്റോയും ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഇവരുടെ സാലഡൊക്കെ റീൽസിൽ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. മാംഗോ സാലഡ് ഇവരുടെ ഫേമസ് ആയിട്ടുള്ള സാലഡാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സാലഡ് മാത്രമല്ല, എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മയോണൈസ് ആയാലും അതുപോലെ തന്നെ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു എന്താ പറയുന്നത്, എന്താ പറയാൻ എനിക്കറിയില്ല, ചട്നി എന്നാണോ എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല. ആ സംഭവമൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കല്ലൂണി ഞങ്ങൾ മൊയ്റ്റോ മാറ്റിയിട്ട് ഞങ്ങൾ ജ്യൂസ് പറഞ്ഞു. മൊയ്റ്റോ ഒക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല വയറ് നല്ല ദമ്മായി. കല്ലൂണി ഞങ്ങൾ മൊയ്റ്റോ വെറുതെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, പക്ഷേ അവർക്കത് പറ്റിയില്ല. സത്യം പറഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു ദമ്മായിട്ട്. എന്നാൽ കൂടി നമുക്ക് ലിപ്സ്റ്റിക്ക് നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, കുറച്ചൊരു ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വേഗം ബസ് കയറി. പിന്നെ കല്യാണിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ഒരു ഇളനീരും കുടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു.